കുളിമുറിയിൽ നിന്ന് കിണറിൻ്റെ അടുത്തേക്കുള്ള ഒരു ഡോറാണ്. അത് സിംഗിൾ ഡോറാണ് ആദ്യം ആക്കിയിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ കട്ട് ചെയ്ത് ഡബിൾ ഡോർ ആക്കുന്നതാണ്. വേറെ വർക്ക് ചെയ്തിട്ട് സമയം ഒറ്റ ദിവസം കൊണ്ട് തീർക്കാനുള്ള വർക്കായിരുന്നു. അപ്പോൾ നൈറ്റായ സമയത്താണ് നമ്മൾ ഈ ഡോറിൻ്റെ വർക്ക് തുടങ്ങിയത്. ഇപ്പോൾ ഒരു ഇഞ്ച് പൈപ്പിൽ ഫുള്ള് ഷീറ്റ് വെച്ചിട്ടായിരുന്നു ഡോർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നേരെ കട്ട് ചെയ്ത് രണ്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. തിരക്കിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ വള കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. വർക്ക് തീരുമ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ രീതിയിലുള്ള വീഡിയോ മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഡോർ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സെൻറ്ററിലൊരു പീസ് രണ്ടിനും വെച്ച് കൊടുക്കും. ഫ്രണ്ടിൽ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പട്ട കവർ ചെയ്ത് വെക്കും. അതുപോലെ ഒരു ഓടാമ്പലും ടവർ ബോൾട്ടുമാണ് വെച്ച് കൊടുക്കുന്നത്. കുറച്ച് ലോങ്ങുള്ള വർക്കായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കൂടെ പോയിട്ട് ചെയ്യാനുള്ള ഇതില്ലാത്തതുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഫിനിഷാക്കിയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് രാത്രിയൊക്കെ വർക്ക് ചെയ്തത്. ഈ കാണുന്ന ഏരിയയിൽ റൂഫിംഗ് വർക്ക് നമ്മൾ ചെയ്തത് അതിൻ്റെ അടിയിൽ തന്നെ വെച്ചിട്ടാണ് ബാക്കി കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ഷീറ്റ് വർക്കിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വർക്കിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഒരു പീസ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പീസ് ഇതുപോലെ തന്നെ സെറ്റാക്കി എടുക്കണം. ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ പട്ട വെച്ചിട്ട് ലോക്കാവുന്നിടത്തൊരു പട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഓടാമ്പലും വെച്ചിട്ടുണ്ട്. ഫിറ്റിങ് ഇതാ ഇവിടെ തന്നെ നമ്മൾ ആദ്യം വെച്ചിട്ടുള്ള അതേ സ്ഥലത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ കപ്പി ഇടുമ്പം തട്ടാനൊന്നും ഉള്ള അടിയിലെ കൂടെ കപ്പിയൊക്കെ എടുത്ത് ഉള്ളിൽ വെക്കാൻ പറ്റും. ഡോർ അടച്ചാൽ ഉള്ളിലെടുത്ത് വെക്കാൻ പറ്റും. സാധാരണ ഡോർ സ്ഥിരമായിട്ട് കപ്പി ഉള്ളിൽ എടുത്ത് വെക്കണമായിരുന്നു.